ഈ വീടിൻ്റെ പ്ലാനും എലിവേഷനും എല്ലാം ഞാൻ തന്നെ തന്നെ റെഡിയാക്കുകയാണ് ചെയ്തത്. സാധാരണ ഒരു വീട് വെക്കാനായിട്ട് എലിവേഷൻ എടുക്കണമെങ്കിൽ തന്നെ ഒത്തിരി പൈസ ആവുന്ന കാലത്ത് അപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു പ്ലാൻ ഞാൻ തന്നെത്താനെ കണ്ടുപിടിച്ച് ചെയ്യുകയാണ് ചെയ്തത്.
നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ കഴിയും. ഒരാളുടെ വലിയൊരു സ്വപ്നമാണ് ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത്. അതിന് പറ്റിയ സാഹചര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. എന്നാൽ ഒരു വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി എഴുപത് ശതമാനത്തോളം ഒരാൾ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ ചെയ്തു. അത് നമ്മുടെ ഇടുക്കിയിലെ രാജാക്കാട്ടിലാണുള്ളത്. ഞാൻ പ്രിയപ്പെട്ട അരുണിൻ്റെ അടുക്കലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇദ്ദേഹമാണ് ഇവിടെ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തോട് ഒരു കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത് ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിയാൽ മാത്രമാണ് വീട് നിർമ്മിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി പകുതിയിൽ കൂടുതൽ പണികൾ ഇദ്ദേഹം തന്നെ ചെയ്ത് അത് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയ്ക്ക് അദ്ദേഹം വീട് നിർമ്മിച്ചു. അതും ഒരു ഇരുനില വീട്. ഇദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രചോദനം ഉളവാക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണേ നമസ്കാരം.
നമസ്കാരം.
ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴേ ഒരുപാട് വിസ്മയകരമായ കുറേ ഫർണിച്ചറുകളും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ടെന്ന് അറിഞ്ഞാണ് ഞാൻ ശരിക്കും എത്തിയിട്ടുള്ളത്. എന്താണ് ശരിക്കും നമുക്ക് ഈ ടേബിൾ തന്നെ ഒരു വിസ്മയിപ്പിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. എന്താ ശരിക്കും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ?
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വീട് വെക്കുമ്പം വീട്ടിലെ ഏറ്റവും അവിഭാജ്യ ഘടകമാണല്ലോ ഒരു ഡൈനിങ് ടേബിള്.
അതെ അതെ,
അപ്പോൾ ഡൈനിങ് ടേബിള് എന്തെങ്കിലും പുതുമ കണ്ടെത്തുക എന്ന് നോക്കി ചെയ്തെന്നുള്ളൂ.
ആ
അപ്പോൾ അതിൽ തന്നെ ഒരു ഡൈനിങ് ടേബിള് കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ടൈപ്പ് മേടിക്കാൻ കിട്ടത്തില്ലെന്നും പിന്നെ നമ്മൾ അങ്ങനെ നോക്കിക്കൊണ്ട് ചെയ്തതാണ്.
ചെയ്താണല്ലേ. ശരിക്കും തടിയാണല്ലോ അല്ലേ ഇത്?
തടിയല്ല, അല്ലല്ല, സ്റ്റീൽ പൈപ്പേ ചെയ്തെടുത്തേക്കുന്നതാണ്.
തടിയല്ല, ആ ആ പൈപ്പേ ചെയ്തേക്കുന്നതാണല്ലേ.
അതെ അതെ അതെ
ആ ശരിക്കും അതിൻ്റേതായ തടിയുടെ അതേ ഒരു രീതിയിൽ തന്നെ കിടക്കണേ ശരിക്കും അല്ലേ? ഒരു തേക്കും കൊണ്ടുണ്ടാക്കിയൊരു സംഭവം അല്ലേ?
അതെ. ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് കഥ പറയാനുണ്ട് ഇതിനെ ടേബിളിനെ കുറിച്ച് തന്നെ.
അപ്പം എന്തായാലും ആ കഥ കേൾക്കാനാണല്ലോ ഞാൻ വന്നിട്ടുള്ളത്. പറയൂ.
അതിപ്പം സാധാ ജി ഐ പൈപ്പിന് നമ്മൾ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അടിഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിമെൻറ്റ് ബോർഡ് ഒരു കാലിഞ്ചിൻ്റെ പൈപ്പ് വെച്ചിട്ട് സ്റ്റീൽ ബോർഡ് ഇറക്കി വെച്ചു. അപ്പോൾ അത് ഇറക്കി വെച്ചപ്പം അതിലെന്ത് ഭംഗിയാക്കാമെന്ന് ചിന്തിച്ച ചിന്തിച്ചപ്പം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് നിർത്ത ഈ വണ്ടി തങ്ങളുടെ ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ പൊട്ടി ചില്ലുകൾ വഴി കിടക്കുമല്ലോ, ആ ചില്ലുകളാണ് ഈ കിടക്കുന്നത്.
ആ ഓ, ആ ചില്ലുകളാണ് ഈ കിടക്കുന്നത് അല്ലേ?
അപ്പോൾ ഈ ചില്ല് ഇത് കളക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഞാൻ വർക്ക്ഷോപ്പുകളിലൊക്കെ ചോദിച്ചപ്പം അന്നേരം കറക്റ്റ് എൻ്റെ ആവശ്യത്തിനുള്ളത് ഇല്ലായിരുന്നു.
അപ്പം ഇതെങ്ങനെ കളക്ട് ചെയ്തു ഇത്രമാത്രം?
അപ്പോൾ ഈ ടപ്ലോൺ ചെയ്ത ഗ്ലാസ് മാത്രമേ ഇങ്ങനെ പൊട്ടി കിടക്കത്തുള്ളൂ.
ആ
ഇത് കറക്റ്റ് ഇങ്ങനെ ക്രിസ്റ്റലായിട്ട് ചതുരം ചതുരത്തിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി കിടക്കും. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് അടിമാലി വരെ ഒരു യാത്ര തന്നെ പോയി. എന്ന് വെച്ച് വണ്ടി ഇടിക്കാൻ ഈ ചില്ല് കിടക്കാൻ വേണ്ടി തന്നെ.
ഈ ചില്ല് കളക്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പം അടിമാലി വരെ പോണ വഴിക്ക് വണ്ടി ഇടിക്കാൻ ചാൻസ് ഉള്ള വളവുകളുണ്ടല്ലോ, അവിടെ നിന്നെല്ലാം തപ്പി നോക്കി കുറേശ്ശെ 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 വാരി.
ഓ വാ ആ ആ
അപ്പം ഒരു ഒരു അഞ്ചാറ് കിലോയിൽ വേണമായിരുന്നു ഇതിനകത്ത് ഇടാൻ.
ആ
ഒരു രണ്ട് രണ്ടര കിലോയോളം കിട്ടിയുള്ളൂ.
ആ
കുറച്ചും കൂടി ഈ വേണം. അപ്പം പെട്ടെന്ന് ഇതിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഒരു മുഖം നോക്കുന്ന ഗ്ലാസ് കറക്റ്റ് ഭാഗത്തിന് കട്ട് ചെയ്ത് ഇതിനകത്തിട്ടിട്ട് ഇത് വിതറിയിട്ടു.
ആ
അപ്പം ഇരട്ടിയുള്ള പോലെ തോന്നും.
ആ അങ്ങനെയുണ്ടല്ലോ അല്ലേ?
അതെ അതെ. പിന്നെ ഈ ചില്ലി ചതുരത്തിൽ തന്നെ പൊട്ടിക്കിടക്കുന്നതുകൊണ്ട് ഇതിന് ഒരു സൈഡിൽ കൂടെ ലൈറ്റ് കയറിയാൽ ഇത് മൊത്തം വ്യാപിച്ചു വരുമായിരുന്നു.
അതാണ് ചെയ്തത്. ആ ഉം.
അപ്പം അങ്ങനെയാണ് ഈ ലൈറ്റൂടെ വെച്ചേക്കാന്ന് വെച്ചത്.
അങ്ങനെയാണ് അതെ അല്ലേ?
അപ്പോൾ ഏറ്റവും ടോപ്പിലത്തെ ടപ്ലോൺ ചെയ്ത ഗ്ലാസ് മാത്രം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടു.
ആ വാ വാങ്ങിച്ചു കേട്ടോ.
എന്നുവെച്ചാൽ ഈ ജി ഐ പൈപ്പിക്ക് വരയ്ക്കാൻ അറിയാവുന്നതുകൊണ്ടൊരു തടികൂടെ വരച്ചെടുത്തപ്പോൾ ഈ കാണുന്ന പരുവത്തിലായി.
ആ അതെ അതെ. ഇത് എത്ര നാളെടുത്തു ശരിക്കും പറഞ്ഞു ഇതിൻ്റെ ഒരു നിർമ്മാണത്തിന്?
ഇല്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പണിയുള്ളൂ.
മൂന്ന് ദിവസത്തെ പണിയുള്ളൂ അല്ലേ?
ആ ഉള്ളൂ ഉള്ളൂ ഉള്ളൂ.
ആ ആ. അതുപോലെ തന്നെ ഇപ്പം ഞാനിങ്ങനെ അറിഞ്ഞത്, ഇപ്പം ഈ വീടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫർണിച്ചറുകളുണ്ട്. ഇത് മാത്രമല്ല, അതെല്ലാം അരുണിൻ്റെ അല്ലേ ഒരു കൈ കൊണ്ട് തന്നെ റെഡിയാക്കിയതാണോ അല്ലേ? ഇപ്പോൾ ഒരു ഓപ്പൺ കിച്ചണാണ്, അതിൽ തന്നെ കാണുന്ന കുറേ സംഭവങ്ങൾ അരുൺ ചെയ്തേക്കണയാണല്ലേ?
അതെ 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 അതെ. ഈ നമ്മളൊരു സാധാരണക്കാരൻ വീട് വെക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്ത് അപ്പം നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തേക്കാന്ന് വെച്ചു.
ഏ
അപ്പോൾ അത്യാവശ്യം നമുക്കറിയാവുന്ന എല്ലാ പണികളും വെച്ചു. നമ്മളായിട്ട് ഒരു പ്രൊഫഷണൽ വെൽഡറോ ഒന്നും അല്ല, എന്നാലും നമുക്ക് വെൽഡ് ചെയ്യാൻ അറിയാമായിരുന്നു.
ആ
അപ്പം ഈ വീടിൻ്റെ കട്ടിള, ജനൽ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഉണ്ടാക്കിയെടുത്താണല്ലേ?
അപ്പോൾ ഈ വീട് ഈ പറഞ്ഞ പോലെ കട്ട വയ്ക്കാൻ മേസ്തിരിമാരെ പണി വെച്ച് ബാക്കി എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്താൽ.
ആ
പിന്നെ വീടിൻ്റെ സ്റ്റെയർ ആണേലും ഈ മിച്ചം വന്ന പൈപ്പെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് യോജിപ്പിച്ച് നമുക്കിഷ്ടമുള്ളൊരു ഇതെല്ലാം പൈപ്പായി, ഒന്നും തടിയല്ല കേട്ടോ, എല്ലാം പൈപ്പ് തന്നെയാണ്.
അങ്ങനെയാണല്ലേ?
അതെ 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 എല്ലാം അത് ഇതെല്ലാം ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ നമുക്കറിയാം അറിയാം.
ആ തട്ടി നോക്കുമ്പോൾ അറിയത്തുള്ളൂ ശരിക്കും അല്ലേ? ആ
അന്ന് വെച്ചൊരു അതിനോട് ചേരുന്ന ഒരു വുഡൻ ഫിനിഷുള്ള ടൈലൂടെ വാങ്ങിച്ചിട്ടപ്പം ഇത് കറക്റ്റ് ഒരു തടിയുടെയൊക്കെ പാനല് എല്ലാവരും പൈസ ഉള്ളവർ ചെയ്തിട്ടേക്ക് നമ്മൾ കണ്ടപ്പോൾ നമ്മൾ സാധാരണക്കാരനായതുകൊണ്ട് ആ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്.
ആ ആ എന്തായാലും അങ്ങനെ സ്റ്റെയറുമായിട്ടുണ്ടല്ലേ ശരിക്കും.
അപ്പോൾ അങ്ങനെ ഷെയറുമായി. അതെ അതെ
അല്ല, ഈ പോളി ഇതും കൂടെ പെയിൻറ്റിങ്ങും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു വുഡൻ ലുക്ക് തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ
ഏഹ് പെയിൻറ്റിങ്ങും തന്നെയാണോ ചെയ്തിട്ടുള്ളത്?
അതെ അതെ പെയിൻറ്റിങ് തന്നെ ചെയ്തേ.
പെയിൻറ്റിങ് തന്നെയാണല്ലേ?
ആ അല്ല, ഈ വീടിനുള്ള എല്ലാ കട്ടിളകളും നമ്മളിങ്ങനെ സ്വന്തമായി നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം കഷ്ടപ്പെടാൻ തയ്യാറുള്ള ഏതൊരാൾക്കും അപ്പം അങ്ങനെ കുറച്ച് പൈസ ലാഭിക്കാമെന്നാണ് എൻ്റെ കണ്ടെത്തൽ.
ആ ആ ഒപ്പം കട്ടിൽ നിർമ്മിച്ചിട്ടുണ്ടല്ലേ?
അതെ, ആ കിടക്കാനുള്ള കട്ടില്, ഡൈനിങ് ടേബിള്, മേശ, സ്റ്റെയർ,
ആ
ഇവിടെ റൂഫ് ചെയ്തിട്ടുണ്ട് മേളിലേക്ക്, റൂഫിങ്, സ്റ്റെയർ, അങ്ങനെയെല്ലാം നമ്മളെ കൊണ്ട് സാധിക്കുന്നതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പം സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ എത്ര നാൾ കൊണ്ട് നമ്മുടെ ഈ വീട് നിർമ്മാണം നടന്നത്?
ഒരു ആറ് മാസം കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഓൾമോസ്റ്റ് എല്ലാ പണിയും നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ അത്രയും പെട്ടെന്ന്, അതായത് welding, wiring, plumbing, roofing, ceiling, അങ്ങനത്തെ പിന്നെ ഈ ഫർണിച്ചറിൻ്റെ പണി, ഇതെല്ലാം അത്യാവശ്യം നമ്മളെ കൊണ്ടറിയാവുന്ന രീതിയിൽ ഈ പാർട്ടീഷൻ അതിൻ്റെയൊക്കെ പണി കുറച്ചുകൂടെ ചെയ്യാനുണ്ട്.
ആ ആ ചെയ്തു തീർക്കാനുണ്ട്.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് കഷ്ടപ്പാട് കഷ്ടപ്പെട്ടൊരു വീട് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട് വെക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ചെയ്തേക്കുന്ന ഈ വീട്. എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. രാജാക്കാടിൽ അമ്പലക്കവല ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ആർക്കും വന്നാലും കാണാവുന്നതാണ്. നിലവിൽ ഒത്തിരി കോൺട്രാക്ടർമാരെല്ലാം സമീപിച്ചപ്പം ഞാൻ ഈ എൻ്റെ പ്ലാനിലുള്ള വെച്ച് അവർ പറഞ്ഞൊരു അറുപത് ലക്ഷം രൂപ റേഞ്ചിൽ വീട് പണിയുന്നതിനാവുന്നായിരുന്നു. അതിന് നേരെ പകുതി പൈസയിൽ ഈ കാണുന്ന വീട് ഞാൻ റെഡിയാക്കി എടുത്തു.
നേരെ നേരെ പകുതിക്ക് തീർത്തു, പകുതിക്ക് തീർത്തല്ലേ?
ആ നേരെ പകുതി പൈസ ആയത്തുള്ളൂ. ഈ വീടിൻ്റെ പ്ലാനും എലിവേഷനും എല്ലാം ഞാൻ തന്നെ തന്നെ റെഡിയാക്കുകയാണ് ചെയ്തത്. സാധാരണ ഒരു വീട് വെക്കാനായിട്ട് എലിവേഷൻ എടുക്കണമെങ്കിൽ തന്നെ ഒത്തിരി പൈസ ആവുന്ന കാലത്ത് അപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു പ്ലാൻ ഞാൻ തന്നെത്താനെ കണ്ടുപിടിച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് കഷ്ടപ്പാട് കഷ്ടപ്പെട്ടൊരു വീട് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട് വെക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ചെയ്തേക്കുന്ന ഈ വീട്. എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. രാജാക്കാടിൽ അമ്പലക്കവല ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ആർക്കും വന്നാലും കാണാവുന്നതാണ്. നിലവിൽ ഒത്തിരി കോൺട്രാക്ടർമാരെല്ലാം സമീപിച്ചപ്പം ഞാൻ ഈ എൻ്റെ പ്ലാനിലുള്ള വെച്ച് അവർ പറഞ്ഞൊരു അറുപത് ലക്ഷം രൂപ റേഞ്ചിൽ വീട് പണിയുന്നതിനാവുന്നായിരുന്നു. അതിന് നേരെ പകുതി പൈസയിൽ ഈ കാണുന്ന വീട് ഞാൻ റെഡിയാക്കി എടുത്തു.
നേരെ നേരെ പകുതിക്ക് തീർത്തു, പകുതിക്ക് തീർത്തല്ലേ?
ആ നേരെ പകുതി പൈസ ആയത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ നമ്മൾ കട്ടളയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പം വീട്ടിലുള്ളവർ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഉണ്ടായാൽ ശരിയാവോ എന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു. പക്ഷെ ഉണ്ടാക്കി എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒന്നുമില്ല ഒന്നുമില്ല നമ്മുടെ ആത്മവിശ്വാസം മാത്രം കൈമുതലായി ചെയ്തേക്കുന്നതാണ്.
എന്തെങ്കിലും ശരിക്കും ബേസിക്കായിട്ട് ഇത് പഠിച്ചിട്ടുണ്ടോ? ഒന്നും പഠിച്ചിട്ടില്ല. ആഹാ, മാത്രം മാത്രം ആത്മവിശ്വാസം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഐഡിയ മനസ്സിലുള്ളൂ, ഒരെണ്ണം ചെയ്ത് കാണിച്ചു കൊടുക്കാനും ഇല്ലല്ലോ.
ഉം ഉം
ഈ ഡൈനിങ് ടേബിളാണല്ലോ എൻ്റെ മനസ്സിലുണ്ട്, ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും, ഇത് ചെയ്യുന്നോളം വരെ വേറെ ആർക്കും അറിയത്തില്ലല്ലോ.
ഉം ഉം
ഒരെണ്ണം ചെയ്ത് കാണുമ്പോൾ ആ കൊള്ളാം എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും ആരും ചോദ്യം പറച്ചിലൊന്നുമില്ല, ചെയ്താൽ റെഡിയാവുമെന്നും. പിന്നെ എനിക്ക് തന്നെ ആത്മവിശ്വാസം, ചെയ്താൽ ശരിയായിക്കോളും, എൻ്റെ സമയം കൊണ്ടോ ശരിയാവുന്നുണ്ട്.
ഉം. ശരി, കൊള്ളാം.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും കഷ്ടപ്പെടാൻ തയ്യാറുള്ള ആൾക്കും സ്വന്തമായിട്ട് വീട് വെക്കാവുന്നതാണ്.
ഉം.
പിന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ മുതൽ ഒരു പത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് വെക്കാൻ പറ്റുമെന്നാണ്.
ആഹാ
ചുറ്റും കട്ട വെച്ചിട്ട് ഇടയ്ക്ക് വി ബോർഡ് വെച്ച് തിരിച്ച് റൂഫിംഗ് ഷീറ്റ് വെച്ച് ചെയ്തെടുത്താൽ മൂന്ന് ലക്ഷം രൂപ മുതൽ അടച്ചുറപ്പുള്ള ഒരു വീട് സാധാരണക്കാർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഹാ
ഇപ്പം നിലവിൽ നമ്മൾ രണ്ട് അഞ്ചാറ് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അത് ആണല്ലേ? ആ ആ
ആ വീടിൻ്റെ പണി നടക്കും ഇപ്പോൾ രണ്ട് കുരങ്ങുമാറിൽ ഒരെണ്ണം, മുക്കുടിയിൽ ഒരെണ്ണം നടക്കുന്നുണ്ട് ഇപ്പം നിലവിൽ.
എന്തായാലും ഒരു മാതൃകാപരമായ ഒരു മുന്നേറ്റമാണ് ശരിക്കും അരുണിൻ്റെത്.
അതെ അതെ, Thank you.
Thank you.